നാഥാ നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു. താവകവീതിയിൽ എൻ മിഴിപ്പക്ഷികൾ തൂവൽ വിരിച്ചു നിന്നു. നാഥാ നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു. താവകവീതിയിൽ എൻ മിഴിപ്പക്ഷികൾ തൂവൽ വിരിച്ചു നിന്നു. നാഥാ നീ വരും കാലൊച്ച കേൾക്കുവാൻ. ഈണം കാറ്റിന്റെ ഈറനണിയുമ്പോൾ എന്റെ മനം തുടിക്കാൻ കാണാതെ വന്നപ്പോൾ ചാരത്തണയുക. ഞാനെന്ത് പറയാ, എന്തു പറഞ്ഞെടുക്കാൻ? നാഥാ നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു. താവകവീതിയിൽ എൻ മിഴിപ്പക്ഷികൾ തൂവൽ വിരിച്ചു നിന്നു. നാഥാ നീ വരും കാലൊച്ച കേൾക്കുവാൻ.
അടിപൊളി. തമിഴ് പാട്ട് നമ്മൾ ഏതെങ്കിലും പാടിയായിരുന്നോ? പൂക്കൾ പൂക്കുമ്പോൾ അല്ലേ? തമിഴില് തേനി എന്ന് പറയുന്ന, തമിഴ്നാട്ടില് തേനി എന്ന് പറയുന്ന ഒരു ഡിസ്ട്രിക്റ്റ് ഉണ്ട്. അവിടെ വടുക്കപ്പട്ടി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഒരാളുണ്ട്. അയാള് ഒരു സിനിമയ്ക്ക് പാട്ട് എഴുതിയപ്പോ അയാളുടെ നാട്ടിലൂടെ ഒഴുകുന്ന ഒരു നദിയുടെ പേര് വെച്ച് ആ പാട്ടങ്ങ് തുടങ്ങി. ഗംഗാ നദി കേട്ടിട്ടുണ്ട്, യമുനാ നദി കേട്ടിട്ടുണ്ട്, ഇതെന്താണ് ഈ വരാഹ നദി എന്ന് ചോദിച്ചവരടുത്ത് അദ്ദേഹം പറഞ്ഞു, വരാഹ നദി എൻ്റെ നാട്ടിലൂടെ ഒഴുകുന്ന നദി.
ഈ ചേട്ടാ ചേട്ടാ ചേട്ടന്റെ പെർമിഷനോട് കൂടി തന്നെ വേറൊരു പാട്ടിന്റെ ഹമ്മിങ്ങിന് തുടങ്ങിക്കോട്ടെ, കുറച്ചുകൂടെ പവറായിരിക്കും.
ആ തുടങ്ങിക്കോ തുടങ്ങിക്കോ.
എല്ലാവരും ഒന്ന് കൈയടിച്ച് തന്നോട്ടെ. ഓ തേൻമൊഴിയേ, ഓ തേൻമൊഴിയേ, ലൈ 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 തേൻമൊഴിയേ, ഓ ലൈ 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 തേൻമൊഴിയേ, ലൈ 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 ലൈ. കണ്ണിൽ വരും കാഴ്ചയെല്ലാം കൺമണിക ഉരുക്കും, കാണാതെ உருவம் கண்ணுக்குள்ள கண்ணில் வரும் காட்சியெல்லாம் கண்மணிய உருத்தும், காணாத உருவம் கண்ணுக்குள்ள இணைக்கும். வராக நதிக்கர ஓரம் ஒரே ஒரு பார்வையை பார்த்து புறாவே நில்லுன்னு சொன்ன கனவா ஓடி மறைஞ்ச. வராக நதிக்கர ஓரம் ஒரே ஒரு பார்வையை பார்த்து புறாவே நில்லுன்னு சொன்ன.
ആ പാട്ടെഴുത്തുകാരന്റെ പേര് ഞാൻ പറഞ്ഞില്ല. മനസ്സിലായോ? മനസ്സിലായില്ലേ? ആരായിരിക്കും? എന്തോ? ഏ അതെ, കറക്റ്റ്, വൈരമുത്തുവാണ് ആ ഗാനരചയിതാവ്. അദ്ദേഹത്തിന്റെ വരികൾ ഭയങ്കര രസമാണ്. ഇതിന്റെ അനുപല്ലവിയിലോട്ടൊക്കെ പോകുമ്പോഴായിരുന്നാലും കാവേരിക്കരയിൽ മരമായിരുന്ന വേருக்கு യോഗമടി, അതായത് കാവേരി നദിയുടെ കരയിലാണ് മരം നിൽക്കുന്നതെങ്കിൽ ആ മരത്തിന്റെ വേരിന് യോഗമാണെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഭയങ്കര രസമായിട്ട് എഴുതിയിട്ടുണ്ട് ഈ പാട്ട്.
பஞ்சவன கிளி நீ பறந்த பின்னாலும் அஞ்சு வண்ணம் நெஞ்சில் இருக்கு. பஞ்சவர்ண கிளி நீ பறந்த பின்னாலும் அஞ்சு வண்ணம் நெஞ்சில் இருக்கு. பறந்து வந்து விழுந்து போடு, மனசுக்குள்ள சடுகுடு சடுகுடு, மயத்துக்கு மருந்துக்கு கொடு கொடு. ஓ காவேரி கரையில் மரமாயிருந்தா வேருக்கு யோகமடி. ஓ காலிரண்டும் தாவடியானா காதல் பழுகுமடி. கண்ணிருக்கு ரக்கு ரக்குங்குது, உள்ளிருக்கு இருக்கு இருக்குங்குது, கண்ணு ஜல்லு ஜல்லு ஜல்லுங்குது, சல்லு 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 சல்லுங்குது. வராக நதிக்கர ஓரம் ஒரே ஒரு பார்வை பார்த்து புறாவே நில்லுன்னு சொன்ன கண்ணாவா ஓடி மறைஞ்சேன். வராக நதிக்கர ஓரம் ஒரே ஒரு பார்வைய பார்த்து புறாவே நில்லுன்னு சொன்ன.
പ്രണയം പോലെ തന്നെയാണ് പ്രണയ നൈരാശ്യം അല്ലെങ്കിൽ വിരഹവും. നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ വിട്ടുപോയ പി ജയചന്ദ്രൻ അത്തരത്തിൽ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. അതിലൊരുപാട് പേർക്ക് ഇപ്പോഴും ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പാട്ടുണ്ട്. ആ പാട്ട് ജനിച്ചതിന് പിന്നിൽ കൗതുകകരമായ അല്ലെങ്കിൽ രസകരമായ ഒരു കഥയുണ്ട്. നമ്മൾ പണ്ട് റേഡിയോയിലൊക്കെ കേട്ട് വളർന്നതുപോലെ ഗിരീഷ് പുത്തഞ്ചേരിയുടെ വരികൾക്ക് സംഗീതം നൽകിയിരിക്കുന്നത് വിദ്യാസാഗർ. ആ മൂഡാണ് ഈ പാട്ട്. ലാൽ ജോസ് ആണ് സിനിമയുടെ സംവിധായകൻ. അപ്പോൾ വിദ്യാജി ആദ്യമായി ട്യൂൺ കമ്പോസ് ചെയ്ത് കഴിഞ്ഞു. ഗിരീഷ് പുത്തഞ്ചേരി വരികൾ എഴുതുന്നുണ്ട്. പക്ഷേ ഗിരീഷ് പുത്തഞ്ചേരി എഴുതിയ ശോകം വരികളൊന്നും ലാൽ ജോസിന് വർക്കായില്ല. I mean വരികൾ ശോകമാണെന്നല്ല, വരികളിലെ ശോകം. ഈ പാട്ടിന് ഇത്രയും ശോകം ആവശ്യമില്ല എന്ന് ലാൽ ജോസ് പറഞ്ഞു. വിദ്യാജിയും ഇത് തന്നെ അഭിപ്രായപ്പെട്ടു.
അങ്ങനെ പലതവണ എഴുതി കഴിഞ്ഞപ്പോഴത്തേക്കും സ്വാഭാവികമായും കലാകാരന്മാരല്ലേ, ചെറിയൊരു ദേഷ്യം വരും. അങ്ങനെ അവസാനം വിദ്യാജി പറഞ്ഞു, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, നീ എഴുതിക്കൊണ്ടുവാ. പുത്തഞ്ചേരി പറഞ്ഞു, ഈ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഈണത്തിൽ എനിക്ക് ഇതേ വരുന്നുള്ളൂ, ഈ ശോകമേ വരുന്നുള്ളൂ. അപ്പൊ വിദ്യാജി പറഞ്ഞു, എന്നാ നിങ്ങൾ വരി എഴുതിക്കൊണ്ടുവാ, എന്നിട്ട് ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ രംഗം ഒന്ന് കൂളാക്കാൻ വേണ്ടിയിട്ട് ലാൽ ജോസ് ഗിരീഷ് പുത്തഞ്ചേരിയെ വിളിച്ചിട്ട് ചെന്നൈയിലെ വർഷവല്ലകി സ്റ്റുഡിയോയുടെ പുറത്തോട്ടിറങ്ങി. പുറത്തോട്ടിറങ്ങി അവർ രണ്ടുപേരും ഇങ്ങനെ ആ റോഡിൽ കൂടി ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പോ ലാൽ ജോസ് പറഞ്ഞു, ഗിരീഷേട്ടാ, എനിക്ക് ശരിക്കും വേണ്ടതൊരു ശോകപ്പാട്ടല്ല, ഒരു സങ്കടപ്പാട്ടല്ല. അവള് അവനെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. ആ ഒരു മിസ്സിങ് ആണ് എനിക്ക് ഈ പാട്ടിന്റെ വരികളിൽ വേണ്ടത്, അല്ലാതെ സങ്കടമല്ല. അപ്പൊ പുത്തഞ്ചേരി ചോദിച്ചു, എന്തെങ്കിലും ഒരു റെഫറൻസ് തരാനുണ്ടോ? അപ്പോ ലാൽ ജോസ് ഒരു പഴയ പാട്ട് പറഞ്ഞു, അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചുപോയി. പലയിടത്തും പറഞ്ഞ് കേട്ടിട്ടുള്ള പോലെ I miss you എന്നുള്ളതിനെ മറ്റൊരു മലയാളം ഇതിനെ വെല്ലുന്നൊരു മലയാളമില്ല. അപ്പൊ ഈ ഒരു മിസ്സിങ് ഫീലാണ് ലാൽ ജോസിന് വേണ്ടത്. ഇവർ രണ്ടുപേരും കുറച്ചു ദൂരം നടന്നു. പെട്ടെന്ന് ഗിരീഷ് പുത്തഞ്ചേരി ഒരു സഡൻ ബ്രേക്ക് ഇട്ടു. ലാൽ ജോസിന്റെ കൈ കയറി പിടിച്ചിട്ട് പിടിച്ചു വലിച്ചുകൊണ്ട് നേരെ വർഷവല്ലകിയിലേക്ക് തിരികെ ചെന്നു. കയറി ചെന്നിരുന്ന പാടെ അദ്ദേഹം ആ പാട്ടിന്റെ വരികൾ എഴുതി തുടങ്ങി. എഴുത്തിനോടൊപ്പം തന്നെ വിദ്യാജിയുടെ ഈണവും ഒഴുകി വന്നു. ആ പാട്ട്.
മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ലോലഭാവം. കൊഴിഞ്ഞിട്ടുമെന്തിനോ പൂക്കാൻ തുടങ്ങുന്നു പുലർമഞ്ഞു കാലത്തെ സ്നേഹതീരം. പുലർമഞ്ഞു കാലത്തെ സ്നേഹതീരം.
മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ലോലഭാവം. ഒഴിഞ്ഞിട്ടുമെന്തിനോ പൂക്കാൻ തുടങ്ങുന്നു പുലർമഞ്ഞു കാലത്തെ സ്നേഹതീരം.
പുലർമഞ്ഞു കാലത്തെ സ്നേഹതീരം.
അതായത് എന്തിനെന്നറിയാതെ നമ്മൾ സ്നേഹിച്ചു പോയ പലരുടെയും ഓർമ്മകൾ നമ്മുടെ മനസ്സിലോട്ട് വന്ന് നിറയും ഈ പാട്ട് കേൾക്കുമ്പോൾ. എന്തിനാണ് അവരെ പ്രേമിച്ചതെന്ന് നമുക്കും അറിയില്ല, അവർക്കും അറിയില്ല. അതുപോലെ തന്നെ സുജാത ചേച്ചിയാണ് ഇതിലെ ഫീമെയിൽ പോർഷൻസ് പാടിയിരിക്കുന്നത്. ഈ പാട്ട് പാടുമ്പോൾ എന്തിനെന്നറിയില്ല ഞാൻ എൻ്റെ മുത്തിനെ എത്രയോ സ്നേഹിച്ചിരുന്നിരുന്നു എന്ന് പാടി തീർക്കാതെ ഈ പാട്ട് മുഴുമിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അതുകൂടി പ്ലീസ്.
എന്തിനെന്നറിയില്ല ഞാൻ എൻ്റെ മുത്തിനെ, എന്തിനെന്നറിയില്ല ഞാൻ എൻ്റെ മുത്തിനെ എത്രയോ സ്നേഹിച്ചിരുന്നിരുന്നു, എത്രയോ സ്നേഹിച്ചിരുന്നിരുന്നു. മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ലോലഭാവം. കൊഴിഞ്ഞിട്ടുമെന്തിനോ പൂക്കാൻ തുടങ്ങുന്നു പുലർമഞ്ഞുകാലത്തിൻ സ്നേഹതീരം, പുലർമഞ്ഞുകാലത്തിൻ സ്നേഹതീരം.
വിദ്യാജി. തമിഴില് വേറൊരു പാട്ടുണ്ട്. നമ്മുടെ എ ആർ റഹ്മാന്റെ സ്വഭാവം നിങ്ങൾ പലർക്കും അറിയായിരിക്കും. പുള്ളിയുടെ ഒരു സ്വഭാവം, പുള്ളി കൂടുതലും റെക്കോർഡിങ്ങും കമ്പോസിങ്ങും ഒക്കെ നടക്കുന്നത് വൈകിട്ടായിരിക്കും, അല്ലെങ്കിൽ രാത്രിയായിരിക്കും. അപ്പോ ചിത്ര ചേച്ചിയെ ഒരു പാട്ട് പാടാൻ വേണ്ടി വിളിക്കുകയാണ് റഹ്മാൻ സാർ. അപ്പൊ ചിത്ര ചേച്ചി പറഞ്ഞു, എനിക്കിങ്ങനെ രാത്രി വന്ന് പാടുന്നതിൽ ചെറിയ അസൗകര്യമുണ്ട്, നമുക്കിതൊന്ന് ഈ പാട്ടൊന്ന് പകലാക്കിക്കൂടെ എന്ന് ചോദിക്കും. അങ്ങനെ എ ആർ റഹ്മാൻ ഈ പാട്ട് ഓക്കെ പകൽ റെക്കോർഡ് ചെയ്യാന്ന് പറഞ്ഞു. ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോൾ ചിത്ര ചേച്ചിയോട് വരാൻ പറഞ്ഞു. അങ്ങനെ ചിത്ര ചേച്ചി വന്നു, സ്റ്റുഡിയോയിൽ കയറി പാടി, പല്ലവി പാടി കഴിഞ്ഞപ്പോഴത്തേക്കും റഹ്മാൻ സാറ് ചോദിച്ചു, എന്ത് പറ്റി ചിത്ര ചേച്ചി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഹെൽത്ത് എല്ലാം ഓക്കെ അല്ലേ? അപ്പൊ ചിത്ര ചേച്ചി ആകെ വല്ലാതായി പോയി, ഇതെന്ത് പറ്റി, പാടിയത് ശരിയായില്ല, പുള്ളിക്ക് ഒരു തൃപ്തി വന്നില്ലേ? അപ്പോൾ എല്ലാം ഒരു കുഴപ്പമില്ല, ഓക്കെ ആണെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഒന്നുകൂടി പാടാം എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി വീണ്ടും ഒന്നുകൂടി പാടി പാടി അങ്ങനെ കുറച്ച് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും റഹ്മാൻ വീണ്ടും പറഞ്ഞു, ചിത്ര ചേച്ചി ഒരു ബ്രേക്ക് വേണം, നമുക്കൊരു ബ്രേക്ക് എടുത്തിട്ട് ഒന്നുകൂടി നോക്കിയാലോ. അപ്പോഴത്തേക്കും ചിത്ര ചേച്ചി ആകെ വല്ലാണ്ടായി, ഇതെന്ത് പറ്റി, ഞാൻ പാടുന്നത് പുള്ളിക്ക് ഇഷ്ടപ്പെടുന്നില്ലേ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, സാറ്റിസ്ഫാക്ടറി അല്ലേ ഞാൻ പാടുന്നത്?
അങ്ങനെ ആ സംശയങ്ങൾക്കിടയിൽ നിന്ന് ചിത്ര ചേച്ചി ആ പാട്ട് മുഴുവൻ പാടിയിട്ട് അവിടെ നിന്ന് പോയി. പക്ഷെ പിന്നീട് അപ്പോഴേ പുള്ളിക്കാരി പാടിയിട്ട് പോയെങ്കിൽ പിന്നീട് റഹ്മാനെ കണ്ടപ്പോൾ ചിത്ര ചേച്ചി ചോദിച്ചു, അന്ന് എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? ഞാൻ പാടിയത് ശരിയായില്ലേ, അല്ലെങ്കിൽ എൻ്റെ പാട്ട് മോശമായി പോയോ, അല്ലെങ്കിൽ റഹ്മാൻ ഉദ്ദേശിച്ച രീതിയിൽ വന്നില്ലേ? അതിന് റഹ്മാൻ പറഞ്ഞ മറുപടി, എപ്പോ എനിക്കിങ്ങനൊരു സംഭവമേ ഓർമ്മയില്ല എന്നാണ് റഹ്മാൻ പറഞ്ഞത്. ചിലപ്പോ നമ്മളെ പോലെ തന്നെ പാട്ട് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി അത് മറന്നുപോയി കാണും. കാരണം ആ പാട്ട് കേൾക്കുമ്പോ നമുക്ക് തോന്നും ഇതിലെവിടെയാണ് കുഴപ്പം, എന്താണ് കുഴപ്പം, ഇതിലും മനോഹരമായിട്ട് പിന്നെ എങ്ങനെയാണ് ഈ പാട്ട് പാടാൻ കഴിയുക? ചിത്ര ചേച്ചി പാടിക്കഴിഞ്ഞതിന് ശേഷം ഹരിഹരൻ വന്നിട്ട് പുള്ളിയുടെ പോർഷൻസ് കൂടി പാടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പാട്ട് വേറൊരു ലെവലിലേക്ക് പോയി. നമ്മൾ കേൾക്കുമ്പോൾ എന്താ പറയാ, നമ്മളെ മറ്റൊരു യൂണിവേഴ്സിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി എന്നൊക്കെ പറയും. അതുപോലെ നമ്മളെ മറ്റൊരു യൂണിവേഴ്സിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന പാട്ട്.
மேகம் திறந்து கொண்டு மண்ணில் இறங்கி வந்து மார்பில் ஒளிந்து கொள்ள வா.
மார்பில் ஒளிந்து கொண்ட மரண வரும் கூந்தலில் ஒளிந்து கொள்ள வரவா.
என் கூந்தல் தேவன் தூங்கும் பள்ளியறையா, மலர் சூடும் வயதில் என்னை மறந்து போவதுதான் முறையா?
காத நேரம் இல்லை காதல் ரதிகே ரதிகே, உன் பேரை சொன்னால் போதும் என்று வழிவிடும் காதல் ரதிகே.
சுவாசம் உன் மூச்சு, வார்த்தை பேச்சு.
அஞ்சாறு நூற்றாண்டு வாழ்வோம் என் வாழ்வேவா.
மலர்களே
மலர்களே மலர்களே இது என்ன கனவா? மலர்களே மலர்களே இது என்ன நினைவா? உருகுகிறதே எனதுள்ளம், பெருகிறதே விழி வெள்ளம். விண்ணோடும் நீதான், மண்ணோடும் நீதான், கண்ணோடும் நீதான். ஆ,
மலர்களே மலர்களே இது என்ன கனவா? மலைகளே மலைகளே இது என்ன நினைவா? உருகியதே எனது உள்ளம், பெருகியதே விழிவெள்ளம். விண்ணோடும் நீதான், மண்ணோடும் நீதான், கண்ணோடும் நீதான். ஆ.
பூவில் நாவிறந்த காற்றும் வாய் திறந்த காதல் காதல் என்று பேசும்.
நீலா தமிழறிந்தார், அன்னை மொழி அறிந்தார், நம்மில் கவி எழுதி வீசும்.
வாழ்வோடு வளர்ப்பதுதானே வண்ண நிலவே நிலவே, வானோடு நீளம் போல இழைந்து கொண்டது எந்த உறவே.
உறங்காத நேரம் கூட உண்டு கனவே கனவே, உன்னோடு உயிரை போல உறைந்து போனதுதான் உறவே.
மறக்காது ஒன்றாகும் மடிக்காது என் தேகம்.
உனக்காக உயிர் வாழ்வேன். வா, என் வாழ்வே வா. மலர்களே மலர்களே இது என்ன கனவா? மலைகளே மலைகளே இது என்ன நினைவா?
உருகுகிறது எனது உள்ளம், விரிகிறதே விழிவெள்ளம். விண்ணோடும் நீதான், மண்ணோடும் நீதான், கண்ணோடும் நீதான்.
ഇനി ഞാൻ പറയാൻ പോകുന്നത് കോഴിക്കോടിന്റെ മഹാനായ കഥാകാരൻ, കേരളത്തിന്റെ മഹാനായ കഥാകാരൻ, സംവിധായകൻ, തിരക്കഥാകൃത്ത്, എം ടി വാസുദേവൻ നായരുടെ ഒരു ചെറിയ കഥയാണ്. സാധാരണ എം ടി ഹരിഹരൻ ടീമിന്റെ സിനിമകളിലൊക്കെ പാട്ട് എഴുതുന്നത് ഒ എൻ വി കുറുപ്പ് സാറാണ്. പക്ഷേ ഇക്കുറി പാട്ടെഴുതാൻ വന്നിരിക്കുന്നത് കോഴിക്കോട് ജില്ലാ കളക്ടറാണ്, K Jayakumar sir I S. അപ്പൊ അദ്ദേഹം പാട്ടെഴുതാൻ വന്നു, പാട്ടെഴുതി, പല്ലവി എഴുതി, ഓക്കെ അടിച്ചു. പിന്നെ അങ്ങോട്ട് പുള്ളി എഴുതുന്നതൊന്നും എം ടിക്ക് തൃപ്തിയാവുന്നില്ല. പല്ലവി ഓക്കെയാണ്, പക്ഷേ ബാക്കി ഫുള്ള് മാറ്റണം. അങ്ങനെ ജയകുമാർ സാറ് മാറ്റി എഴുതി, മാറ്റി എഴുതി, മാറ്റി എഴുതി, ദിവസങ്ങളോളം അദ്ദേഹം മാറ്റി എഴുതി. ഒന്നും എം ടിക്ക് തൃപ്തി വരുന്നില്ല. ഒടുവിൽ ജയകുമാർ സാറ് തോൽവി സമ്മതിക്കുന്നതിന്റെ വക്കോളം എത്തിയപ്പോ എം ടി പറഞ്ഞു, തനിക്ക് ഇതിലും നന്നായിട്ട് എഴുതാൻ കഴിയുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ ഇതിലും ബെറ്റർ വേണമെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ജയകുമാർ സാർ ഇഷ്ടപ്പെട്ടു. അങ്ങനെ അദ്ദേഹം വീണ്ടും എഴുതി. അങ്ങനെ കഷ്ടപ്പെട്ട് എഴുതിയ ഒരു പാട്ടെന്നാണ് ജയകുമാർ സാർ തന്നെ ഈ പാട്ടിനെ പറ്റി പറയുന്നത്. ആ പാട്ട് മലയാളം അറിയാത്ത ഒരു സംഗീത സംവിധായകൻ വാക്കുകളുടെ അർത്ഥം ചോദിച്ച് മനസ്സിലാക്കി അത് എഴുതി വെച്ച് അത് ഉൾക്കൊണ്ട് കമ്പോസ് ചെയ്യുന്ന സംഗീത സംവിധായകൻ ബോംബെ രവി കമ്പോസ് ചെയ്തു. ആ പാട്ടാണ്.
ആ ചന്ദനലേപസുഗന്ധം ചൂടിയതാരോ കാറ്റോ കാമിനിയോ, ചന്ദനലേപസുഗന്ധം ചൂടിയതാരോ കാറ്റോ കാമിനിയോ, മൈവണ്ണ പെട്ടി തുറന്നു കൊടുത്തത് യൗവനമോ ഋതുദേവതയോ.